Hello, good morning. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാമാണ് ഇന്നത്തെ എനർജീസ് എന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്? ഫസ്റ്റ് കാർഡ് വന്നിട്ട് ടു ഓഫ് വാണ്ടാണ്. അതായത് നിങ്ങൾ ആരെയോ സെർച്ച് ചെയ്യുന്നു എന്നാണ്. എന്തോ ഒരു കാര്യമായിരിക്കാം, ഒരാളെ ആയിരിക്കാം സെർച്ച് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കാം. നിങ്ങളുടെ മനസ്സിൽ ഒരു പുതിയ ചിന്ത വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ ഈ മനസ്സിൽ വന്നിട്ടുള്ള ചിന്ത മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ, അതാണ് ഈ രണ്ട് കാര്യങ്ങൾ. മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അവിടെ മുന്നോട്ട് പോകാം എന്ന് തീരുമാനിക്കുന്നതാണ് ഈ ടു ഓഫ് വാണ്ട് എന്ന് പറയുന്നത്. അതായത് ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ റെഡിയാവുന്നു, അതാണ് ടു ഓഫ് വാണ്ട് എന്ന് പറയുന്നത്. ഇനി ഇത് സെർച്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ. ഈ സെർച്ച് ചെയ്യുന്നത് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തെല്ലാം റിസോഴ്സുകളുണ്ട്, ഇനി എന്തെല്ലാം റിസോഴ്സുകൾ വേണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതാണ് ടു ഓഫ് വാണ്ട് എന്ന് പറയുന്നത്. അതുപോലെ സെർച്ച് ചെയ്യുന്ന ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെയായിരിക്കാം. ചിലപ്പോൾ കാണാതെ പോയ എന്തെങ്കിലും വസ്തുക്കൾ നിങ്ങൾ തേടുന്നതായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ നമ്മൾ യൂട്യൂബിൽ നോക്കൂലോ, ഇന്ന സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ വെയർ അബൌട്ട്സൊക്കെ നമ്മൾ തേടത്തില്ലേ, അന്വേഷിക്കത്തില്ലേ. അപ്പം അങ്ങനെ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്യുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരു വ്യക്തിയെ നിങ്ങൾ തേടുന്നതായിരിക്കാം, ഒരു സാധനമായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അന്വേഷിക്കത്തില്ലേ, അതാണ് അവരുടെ വെയർ അബൌട്ട്സ് നോക്കുക, സ്റ്റേറ്റസ് നോക്കുക, അങ്ങനെ നോക്കുക. അതിനാണ് ടു ഓഫ് വാണ്ട് എന്ന എനർജി പറയുന്നത്. ഇത് നിങ്ങൾ കൂടുതൽ സമയം സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യുന്നതിനും ഈ പറഞ്ഞൊരു കാർഡ് വരാറുണ്ട്. അപ്പോൾ നിങ്ങളിന്ന് കൂടുതൽ സമയം, ഒരുപാട് സമയം നിങ്ങൾ ആവശ്യമില്ലാതെ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ഇപ്പം ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ അന്വേഷിച്ച് കാർട്ടിൽ കൊണ്ടിടത്തില്ലേ, അതുപോലെ ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ സാധനങ്ങൾ സെർച്ച് ചെയ്യുന്നതാകാനും സാധ്യതയുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ വെയർ അബൌട്ട്സ് തേടുന്നതായിരിക്കും. അവരെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, അവരുടെ ലാസ്റ്റ് സീൻ എപ്പോഴാണ്, അവരുടെ പുതിയ സ്റ്റേറ്റസ് എന്താണ്, അവരുടെ അപ്ഡേഷൻ എന്താണെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതാവാനും സാധ്യതയുണ്ട്. പ്ലസ് നിങ്ങളിന്ന് കൂടുതൽ സമയം സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യുന്നുവെന്നും കാണുന്നുണ്ട്. ഓക്കെ, അതാണ് ടു ഓഫ് വാണ്ടിൻ്റെ എനർജി പറയുന്നത്. Second card queen of pentacles ആണ്. അപ്പോൾ ഇതൊരു നർച്ചറിങ് മദറാണ്, ഒരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ലേഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേരൻസിൽ നിന്ന് ചിലപ്പോൾ ഇന്ന് ഫിനാൻഷ്യൽ ഹെൽപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ തന്നെ ഒരു പണം കയ്യിൽ വരുമ്പോൾ അത് എന്ത് ചെയ്യണം, അത് ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് വിചാരിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ആ പണം കയ്യിൽ വരുന്ന പൈസ അതിനെ നിങ്ങൾക്ക് എങ്ങനെ പ്രയോജനമുള്ളതാക്കാമെന്ന് വിചാരിക്കുന്നതാവാം. അല്ലെങ്കിൽ ഇന്ന് പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നതാവാനും സാധ്യതയുണ്ട്. അതാണ് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഇതൊരു ആളിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയായിരിക്കാം വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, തേർഡ് കാർഡ് വന്നിട്ടുള്ളത് ലവേഴ്സിൻ്റെ എനർജിയാണ്. അപ്പം ഇന്ന് ലവേഴ്സിനെ സംബന്ധിച്ചൊരു യൂണിയൻ്റെ ദിവസമാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് കാണാതിരിക്കുന്ന ആളുകളാണെങ്കിൽ ഇന്ന് ഒരു യൂണിയൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കോൺവെർസേഷൻ ഉണ്ടാവുക, പരസ്പരം കാണുക, അല്ലെങ്കിൽ സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. പരസ്പരം സെപ്പറേറ്റഡായി നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അവിടെ ഒരു യൂണിയൻ ഉണ്ടാവാനും സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്കിന്ന് എല്ലാ കാര്യങ്ങളോടും ഒരു പ്രത്യേക സ്നേഹം, മമത അങ്ങനെയൊക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതാണ് ലവേഴ്സിൻ്റെ എനർജി പറയുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഈ നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാത്തിരുന്ന ഒരാൾ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാണ്. അത് ചിലപ്പോൾ ഒരു ഓഫറായിരിക്കാം, ഒരു ജോബ് ഓഫറായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണം കിട്ടാനുള്ള പണം തിരിച്ചു കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അയാൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതാകാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതാണ് നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. നിങ്ങൾ കാത്തിരുന്ന ഒരാളെന്നാണ് കേട്ടോ. കാത്തിരുന്ന ഒരാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അതുപോലെ ഇത് ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം നിങ്ങൾ സെപ്പറേഷനിലൊക്കെ വന്നിട്ടുള്ളത്. അത് പതുക്കെ പതുക്കെ ആയിരിക്കും. ഇപ്പോൾ ഒരുപാട് നാളുകളുടെ കാത്തിരിപ്പിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. ഇത് രണ്ടും റീയൂണിയൻ്റെ കാർഡാണ്. അപ്പോൾ രണ്ട് കാർഡും പറയുന്നത് നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നേ ദിവസം അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ചില ആളുകളുടെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതാവാൻ സാധ്യതയുണ്ട്. Then hermit എനർജിയാണ്. ചില സമയത്ത് നിങ്ങൾക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ എന്ത് ചെയ്യണമെന്നറിയാൻ നിങ്ങൾ സ്റ്റക്കായി നിൽക്കാനായിട്ടും സാധ്യതയുണ്ട്. ഒരു വല്ലാത്തൊരു ലോൺലിനെസ് ഫീൽ ചെയ്യുക, അതുപോലെ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ സ്റ്റക്കായി നിൽക്കുക, അതൊക്കെയാണ് ഹെർമിറ്റ് പറയുന്നത്. അതുപോലെ സ്വയം പരിശോധിച്ച് നോക്കുക, ആത്മപരിശോധന നടത്തി നോക്കുക. ഞാൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്, എന്തുകൊണ്ടാണ് എനിക്കിത് വന്നത് എന്നിങ്ങനെയുള്ള നൂറ് നൂറ് ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുകയും അതിനുള്ള ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് ഈ ഹെർമിറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ സ്പിരിച്വലി വളരെ ഗ്രോ ചെയ്തിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു മെൻറ്ററിനെ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കൊരു ഒരു ആത്മീയ ഗുരുവിനെ നിങ്ങൾക്കിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങളൊരു മെൻ്ററാണ് എന്നുള്ളതും ആണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ആളാണ് നിങ്ങൾ. നിങ്ങൾക്കും അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങളൊരു സ്പിരിച്വൽ പേഴ്സൺ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊരു ഗൈഡൻസിൻ്റെ കൂടെ കാർഡാണ്. നിങ്ങൾ ഒരു സ്പിരിച്വൽ പേഴ്സണിൽ നിന്നൊരു ഗൈഡൻസ് ഒക്കെ എടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഈ ഹെർമിറ്റ് എനർജി പറയുന്നത്. നെക്സ്റ്റ് ഡെവിളാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം വളരെ സൂക്ഷിക്കണം. നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു ഡെവിൾ എനർജി എന്ന് പറയുമ്പോൾ അതൊരു നെഗറ്റീവ് എനർജി തന്നെയാണ്. അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് ആവശ്യമില്ലാതെ പെട്ടെന്ന് ട്രിഗർ ചെയ്യപ്പെടുക, മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരിക, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ബിഹേവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് മറ്റുള്ളവരോട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കേണ്ട രീതിയിലായിരിക്കത്തില്ല നമ്മൾ സംസാരിക്കുന്നത്. പെട്ടെന്ന് ട്രിഗേർഡ് ആവുക, പെട്ടെന്ന് ദേഷ്യം വരിക, അവിടെ അങ്ങനെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുക, അതൊക്കെയുണ്ട്. പ്ലസ് നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൺട്രോൾ ചെയ്യുന്ന മറ്റാളുകളുടെ സാന്നിധ്യം നിങ്ങൾക്കിന്ന് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. മറ്റാളുകളുമായിട്ട് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് മറ്റാളുകളോടാണ് കൂടുതൽ താല്പര്യം, നിങ്ങളെക്കാൾ അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നൊക്കെ നിങ്ങൾക്കിന്ന് തോന്നാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് കുറച്ച് അഡിക്ഷൻ, ഒബ്സഷൻ അതിൻ്റെയൊക്കെ കാർഡാണ്. ചിലപ്പോൾ നിങ്ങളൊരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലൊക്കെ ഉള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഇന്നേ ദിവസം അവിടെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾക്കിടയിൽ ഭയങ്കരമായ ഈഗോ ക്ലാഷുകളും കോൺഫ്ലിക്റ്റുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഡ്രഗ്സോ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ, ഈവൻ മൊബൈൽ ഫോൺ ആണെങ്കിൽ പോലും ഭയങ്കര അഡിക്ഷൻ ചില കാര്യങ്ങളോട് തോന്നാനായിട്ട് സാധ്യതയുണ്ട്. ചില ആളുകളോടോ ചില വസ്തുക്കളോടോ വല്ലാത്ത അഡിക്ഷൻ തോന്നാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇൻടോക്സിക്കേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുന്ന, ലിക്കർ യൂസ് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവരായിരിക്കാം. അപ്പം അങ്ങനെ വല്ലാത്തൊരു ഒബ്സഷൻ ഇന്നത്തെ ദിവസം തോന്നാനായിട്ട് സാധ്യതയുണ്ട്. ചില ആളുകളോടും ഇതേ ഒബ്സഷൻ, നിങ്ങൾ എത്ര ശ്രമിച്ചാലും മാറിപ്പോകണമെന്ന് വിചാരിച്ചാലും ഈ ആളിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടു പോകാനായിട്ട് പറ്റത്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. Then magician എനർജിയാണ്. ഇത് നിങ്ങൾ ആളുകളോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം, അവർ നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങൾ തന്നെയാണേലും മറ്റുള്ളവരോട് കള്ളം പറയുക, വെറുതെ കള്ളം പറയുക, നിർദോഷമായ കള്ളമെന്ന് വിചാരിച്ച് നിങ്ങൾ വെറുതെ ആളുകളോട് ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയാനുള്ള സാധ്യത ഉണ്ട്. മജീഷ്യൻ എനർജി പ്ലസ് എന്ന് നിങ്ങൾക്ക് ആരെങ്കിലും മിസ് ചെയ്യുന്നതാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ആരെങ്കിലും മിസ് ചെയ്യുക, അവരെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക, അതൊക്കെയാണ്. പിന്നെ ഈ പൂജകളൊക്കെ ചെയ്യുക, പ്രത്യേകിച്ച് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് പൂജകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്.
നെക്സ്റ്റ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇന്ന് ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉണ്ടെന്നാണ്, പണം വന്ന് ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഫ്യൂച്ചറിൽ പണം കിട്ടാൻ സാധ്യതയുള്ള എന്തെങ്കിലും പുതിയൊരു സംരംഭവും നിങ്ങളിന്ന് തുടങ്ങാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ചില ആളുകൾ നിങ്ങളോട് വാക്ക് പറയുക, എന്തെങ്കിലും വാക്ക് കൊടുക്കുക, വാക്ക് പറയുക, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം കൂടെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് ഈ ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. Then ten of sword പറയുന്നത് ഒരു പെയിൻഫുൾ എൻഡിങ്ങിലൂടെ കടന്നു പോകുന്നു എന്നാണ്. അപ്പോൾ മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കുന്ന, കടുത്ത വേദന ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു സാഹചര്യം ചിലപ്പോൾ ഇന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അങ്ങനെയാവാം, അതല്ലെങ്കിൽ മുൻപ് നിങ്ങൾ കടന്നു പോയിട്ടുള്ള അത്തരത്തിലുള്ള മാനസിക സമ്മർദ്ദമുള്ള കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും നിങ്ങളിന്ന് ഓർത്തുകൊണ്ടിരിക്കാൻ സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം വേദനിപ്പിച്ച് നിങ്ങളെ കടന്നു പോയിട്ടുള്ള ആളുകളെക്കുറിച്ചോ സന്ദർഭത്തെക്കുറിച്ചോ സാഹചര്യങ്ങളെക്കുറിച്ചോ നിങ്ങളിന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. ഈ പഴയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിരുന്ന് വെറുതെ വേദനിക്കുന്നത് നമ്മുടെ എനർജി വെറുതെ വേസ്റ്റാക്കാൻ മാത്രമേ സഹായിക്കുള്ളൂ. അത് തന്നെയാണ് പറയുന്നത് കേട്ടോ. അത് പാസ്റ്റിലത്തെയാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എന്തോ പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ചിലപ്പോൾ നിങ്ങളിന്ന് ഹ്യൂമിലിയേറ്റഡ് ആകാൻ, അതായത് മറ്റുള്ളവർ കാരണം നാണം കെടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർ വന്നിട്ട് നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുക, അങ്ങനെ നമ്മുടെ വിശ്വാസ വഞ്ചന ചെയ്യുക, ജോലി നഷ്ടപ്പെടുക, പിന്നെ റിലേഷൻഷിപ്പിലുള്ളവർക്ക് റിലേഷൻഷിപ്പ് നഷ്ടപ്പെടുക, പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെ ആരെങ്കിലും എന്താണ് ഇൻസൾട്ട് ചെയ്തതുകൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യപ്പെടുക, അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്നേ ദിവസം അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റിൽ നിങ്ങൾക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഇന്നേ ദിവസം കൂടുതൽ സമയം അതിനെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നെ ബോട്ടം ടവറാണ്. അപ്പോൾ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ്, മാനസികമായിട്ട് കടുത്ത സമ്മർദ്ദം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്യാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് കടുത്ത മാനസിക സംഘർഷമുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് ടവർ കാർഡ് പറയുന്നത്. അതുപോലെ വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. പെട്ടെന്നൊരു അട്ടിമറി ഉണ്ടാവുക, പെട്ടെന്ന് എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുക എന്നൊക്കെയാണ് ഈ പറഞ്ഞ ടവർ കാർഡ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും വലിയ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടെന്ന് കണ്ടാൽ അതിനനുസരിച്ച് പെരുമാറുക, അതിൽ പോയി ഇടപെടാതിരിക്കുക. ഇനി നമ്മളാണ് അതിൻ്റെ കാരണഭൂതർ എങ്കിൽ അതിനെ ഏറ്റവും തന്മയത്വത്തോടു കൂടി മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ തന്നെ കൈകാര്യം ചെയ്ത് വിടുക. അതല്ല മാനസിക സംഘർഷമാണെങ്കിൽ മാനസിക സംഘർഷം ഉണ്ടാകാനുള്ള സാഹചര്യം എന്താണോ, എന്ത് പ്രശ്നത്തിനൊരു പരിഹാരമുണ്ട്. അപ്പോൾ ആ പ്രശ്നത്തിൻ്റെ പരിഹാരം എന്താണെന്ന് നോക്കി പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ പ്രശ്നത്തിൻ്റെ പരിഹാരം മെല്ലെ മെല്ലെ സമയമെടുത്ത് കണ്ടെത്തിയിട്ട് നിങ്ങളതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ്, മാനസിക സംഘർഷത്തിൻ്റെ കാർഡുണ്ട്. അപ്പോൾ ഇന്ന് മൊത്തത്തിലൊരു ടെൻഷനുള്ള ദിവസമായിരിക്കും. അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കമൻറ്റും കൂടെ ചെയ്യണം. Thank you so much for watching my video. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.